ഹൃദയനേരുള്ളവരെ രക്ഷിക്കുന്നവനായ ദൈവം എന്നെ സഹായിക്കുന്നവനാകുന്നു. ഏഴാം സങ്കീർത്തനം പത്താം തിരുവചനം. എൻ്റെ കർത്താവ് ഹൃദയനേരുള്ളവരെ രക്ഷിക്കുന്നവനായ ദൈവമാണ്. ഇവിടെ സങ്കീർത്തനക്കാരൻ്റെ ഉറപ്പ്, ധൈര്യം, ഞാൻ ദൈവസന്നിധിയിൽ നേരായ ഹൃദയത്തോടെ ജീവിച്ചു എന്നുള്ളതാണ്. ആ ദൈവം എന്നെ രക്ഷിക്കുമെന്നുള്ളതായ വലിയ കോൺഫിഡൻസാണ് ഇവിടെ സങ്കീർത്തകൻ പ്രകടമാക്കുന്നത്. ഹൃദയനേരുള്ളവരെ, ഹൃദയപരമാർത്ഥതയുള്ളവരെ രക്ഷിക്കുന്ന ദൈവമാണ് എൻ്റെ ദൈവം. എന്നെ സഹായിക്കുവാൻ അവൻ കരുത്തനാണ്. ദൈവമക്കളെ, നാം ഹൃദയനേരുള്ളവരായിരിക്കുമെങ്കിൽ നാം വക്രതയില്ലാത്തവരും ചതിയില്ലാത്തവരും വഞ്ചനയില്ലാത്തവരും ദൈവത്തെ വെല്ലുവിളിക്കാത്തവരും ദൈവഹിതം ചെയ്യുന്നവരും ദൈവിക പ്രമാണമനുസരിക്കുന്നവരും അപ്രകാരം നേരായ മാർഗത്തിൽ നടക്കുന്നവരുമാണെങ്കിൽ നമ്മുടെ ഹൃദയനിലയുടെ പരമാർത്ഥത ബോധ്യപ്പെടുന്ന ദൈവം